ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം ഒന്ന്. അന്തിപ്പൂന്തിങ്കളുന്തി തിരുമുടി തിരുകി ചൂടിയാടും ഫണത്തിൻ ചന്തം ചിന്തും നിലാവിന്നൊളിവെളിയിൽ വിയത് ഗംഗ പൊങ്ങിക്കവിഞ്ഞും ചന്തച്ചെന്തീ മിഴിച്ചെങ്കതിർ നിരചൊരി ചന്തകാരാനകറ്റി ചിന്താസന്താനമേ നിന്തിരുവടിയടിയൻ സങ്കടം പോക്കിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യ കീർത്തനം മന്ത്രം ഒന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അന്തിനേരത്ത് ഉദിച്ചു കാണാറുള്ള മനോഹരമായ ചന്ദ്രകല പുറത്തേക്ക് തള്ളി നിൽക്കത്തക്കവണ്ണം ദിവ്യമായ മുടിക്കെട്ടിൽ തിരുകെ ചേർത്ത് അണിഞ്ഞിരിക്കുന്നു. ഇളകിയാടുന്ന പാമ്പിൻ പത്തിയുടെ അഴക് പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കത്തക്കവണ്ണം ശോഭിക്കുന്ന നിലാവിൻ്റെ വെളിച്ചത്തിൽ തെളിഞ്ഞു കാണാവുന്ന വെളിയിൽ സ്വർഗഗംഗ തലയിൽ നിന്നും പൊങ്ങിക്കവിഞ്ഞൊഴുകുന്നു. ചന്തമുള്ളതും ചുമന്നതുമായ തീക്കണ്ണിൽ നിന്നും ചുമന്ന രശ്മിയുടെ പരമ്പര ഇടവിടാതെ ചൊരിയിച്ച് അന്ധകാരങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ചിന്തയുടെ അഥവാ ചിത്സ്വരൂപനായ ശിവന്റെ മകനായുള്ളവനെ നിന്തിരുവടി അടിയന്റെ സങ്കടം ഇല്ലാതാക്കി തീർക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.